ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നല്ല വെയിലൊക്കെ ഉണ്ട്. ഒരുവിധം തുണികളെല്ലാം കഴുകി വാരിയിട്ടു. നൂന്ന് നോക്കടി ഇങ്ങോട്ട്, എന്തി നീ? ആ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ മരുമോള് രാവിലെ അവർ ഭാര്യയും ഭർത്താവ് ഇങ്ങോട്ട് കറങ്ങാൻ പാന് ഒരുങ്ങിയിരിക്കുക. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോണിനകത്തൊക്കെ ഭയങ്കര വെട്ടം വരും. വന്നിട്ട് വേറെന്തോ ഒരു ഇതുപോലെ. പിന്നെ മോള് തോട്ടി ഭയങ്കര തുണി കഴുകുകയാണ്. ദോ നിന്ന് തുണി കഴുകുന്നു. ഇച്ചിരി വെയിൽ കണ്ടപ്പോഴത്തേക്കിന് കൂട്ടം രാവിലെ കഴുകിയിട്ടു. മരുമോളൊരു കൂട്ടം കഴുകി അപ്പുറത്തെ സൈഡിലിട്ടേക്കുന്നു. പിന്നെ ബെഡ്ഷീറ്റും സാധനങ്ങളെല്ലാം മെഷീനകത്ത് ഒലച്ചിട്ടേക്കുന്നു. ഇനി ബാക്കി അത് പിഴിഞ്ഞു എടുക്കണം. ഒരിച്ചിരി വെയിൽ കണ്ടാൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ. ഇനി നാളെ എല്ലാവരും ജോലിക്കൊക്കെ അങ്ങ് പോകും. അപ്പം പിന്നെ എന്ത് ചെയ്യും? പിന്നെ എൻ്റെ തൊണ്ട അടച്ചിരിക്കുക കൂട്ടുകാരെ. കൂട്ടുകാരൊക്കെ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു കഴിയുമ്പം സൗണ്ട് തീരില്ല, വെളിയിലോട്ട് കേൾക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇച്ചിരി കൂടെ ഒച്ചത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. ആ പറയുമ്പോഴാണ് ഇത്രയും കേൾക്കുന്നത്. സൗണ്ട് നല്ലതായിട്ട് അടച്ചത്. കാരണം തൈറോയ്ഡ് നല്ല തൈറോയിഡിൻ്റെ ഇത് ആ മുഴ ഉള്ളിലോട്ടാണ് എനിക്ക് വളരുന്നത്. അപ്പം നമ്മൾ മരുന്ന് കഴിച്ചിരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോഴേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി ഓവറായിട്ട് ഒച്ചയെടുത്ത് സംസാരിക്കാനോ എടുക്കാനോ നിൽക്കരുതെന്ന്. പക്ഷെ സാഹചര്യങ്ങൾ നമ്മളെ അനുവദിന് അനുവദിക്കുന്നില്ല. സംസാരിച്ചേ പറ്റൂ, സംസാരിക്കാതിരുന്നാൽ പറ്റില്ല. അപ്പം എൻ്റെ ഏട്ടൻ സംസാരിക്കത്തില്ല, അപ്പം അതിനും കൂടെ ഞാൻ സംസാരിച്ചേ പറ്റൂ. അല്ലേ വരുമോളെ? അപ്പം ഇന്നലെ കല്യാണത്തിന് പോയത് ഞാൻ, ഏട്ടനെ, എൻ്റെ മൂത്ത മരുമോളെ, എൻ്റെ മോള്, ഞങ്ങൾ ഇത്രയും പേരാണ് കല്യാണത്തിന് പോയത്. അപ്പം എൻ്റെ കൊച്ചി കാപ്പി ഇട്ട് തന്നു മരുമോള്. കപ്പിൻ്റെ സൈഡ് പൊട്ടിയിരിക്കുന്നതാണ് കൂട്ടുകാരെ കേട്ടോ.
ആണെങ്കിൽ
ഞാൻ നാണം കെടുത്തിയല്ല, അത് വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. ആര് അണ്ണൻ എന്തി എന്നോട് ചോദിച്ചാൽ എനിക്കറിയോ? എന്നാ മോനെ ഇതൊന്ന് ഒലച്ചതാ മോൻ, ബക്കറ്റൊന്ന് മണ്ണൊന്ന് കളഞ്ഞതാക്കാൻ തുണി വാരിക്കൊണ്ട് വരട്ടെ. മെഷീനകത്ത് കിടക്കുന്നത് അതൊന്ന് ഒലച്ച് തരണേ. ഞാൻ മെഷീനകത്തിട്ട് തുണി കഴുകും, എന്നിട്ട് ഒലയ്ക്കുന്ന ഞാനിങ്ങനെ തോട്ടി കൊണ്ടുവന്നേ ഒലയ്ക്കത്തുള്ളൂ കൂട്ടുകാരെ. കാരണം മെഷീനകത്തിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് ബെഡ്ഷീറ്റെല്ലാം കൂടെ ഒലയ്ക്കുമ്പോൾ എനിക്കതങ്ങോട്ട് വൃത്തിയാവുന്നില്ല. തോട്ടിലാവുമ്പോൾ നമുക്ക് ഓരോന്നിട്ടിങ്ങനെ കഴുകിയെടുക്കാമല്ലോ. അപ്പം തോട്ടി വെള്ളം ഇല്ലാത്തപ്പോഴാണെങ്കിൽ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഓരോന്നാണേലും കഴുകിയെടുക്കും. അല്ലാതെ മെഷീനകത്ത് തന്നെ ഇട്ട് എല്ലാം കൂടെ ഒലച്ചിങ്ങനെ എടുക്കുന്ന ഇഷ്ടമില്ല. പിന്നെ ഞാൻ നല്ല വെയിലില്ലാത്ത സമയമാണെങ്കിൽ അതിനകത്ത് മെഷീനകത്തിട്ട് വെള്ളമെല്ലാം നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കും. എന്നിട്ട് വെയിലത്തോട്ടിട്ട് ഉണക്കിയെടുക്കും. നമുക്ക് തുണിയൊക്കെ വാരിയിടാം അതിനകത്തോട്ട്.
കണ്ട ബെഡ്ഷീറ്റ്, ഇതൊക്കെ മോടെ ബെഡ്ഷീറ്റാണേ. അടുത്തത് ഇതൊക്കെ ഒലച്ച് വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് പഴുതിയാവും. ഉച്ചക്കത്തെ ഞങ്ങളുടെ ആഹാരം കണ്ടോ കൂട്ടുകാരെ? ചുമ്മാതിങ്ങനെ ഇരുന്നപ്പം അരി വറുത്ത് പൊടിച്ച് തിന്നാൻ തോന്നി. അപ്പം എൻ്റെ മരുമോടെ പണിയാണിത്. അവൾ അരി വറുത്ത് പൊടിച്ചു, മോള് തേങ്ങ തിരുമ്മി കൊടുത്തു. ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ തുണിയൊക്കെ പറക്കി ഉണക്കിയും പറക്കി നടക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ അരി വറുത്ത് പൊടിച്ച് തിന്നുന്ന ഇഷ്ടമുള്ള കൂട്ടുകാർ കമൻ്റ് ഇടണേ. ഞാൻ കുപ്പികൾ ഇട്ടേക്കുന്ന കൊള്ളാവോ? പിള്ളേരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ എന്താ ആ കല്യാണത്തിന് വന്നിടത്ത് മൈലാഞ്ചി ഇട്ടതാണ് ഇത്. ഞാൻ തന്നെത്താനെ മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ. കൊള്ളാം. മോള് ഇടുന്ന തിന്നുവാണ് അരി വറുത്ത് പൊടിച്ചത്.
ബക്കറ്റ് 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 കൊടുത്തു.
കൂട്ടുകാരെ, എന്നെ കണ്ടിട്ട് ചൈനക്കാരുടെ ലുക്കുണ്ടോ? എൻ്റെ മരുമോള് പറയാം ചൈനക്കാരി അമ്മയാണെന്ന്. ഞാൻ എനിക്ക് സൗണ്ട് ഒത്തിരി ഉറച്ചു പറഞ്ഞാൽ എൻ്റെ കഴുത്തിനൊക്കെ വേദനയുണ്ട്, ഉള്ളിലോട്ടൊക്കെ ഒരു വേദന അസ്വസ്ഥതയുണ്ട്, സൗണ്ടില്ല. എനിക്കന്ന് അലക്കാതിരിക്കാൻ എന്നോട് വയ്യ. എൻ്റെ മോള് നോക്കുന്നു. ഇങ്ങനെ സംസാരിക്കാതെ മിണ്ടാതെ ഇരിക്കാൻ എന്നോട് വലിയ പാടാണ്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞ കുറച്ച് തവണ പറയാം എന്നോട് മക്കൾ, അമ്മയൊന്നും മിണ്ടാതിരിക്കാതെ മിണ്ടാതിരിക്കുകയെന്ന്. എനിക്കന്നത് പറ്റത്തുമില്ല. അപ്പം ആ കാരണത്താൽ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നീര് പോലെ ചെറുതായിട്ടൊരു എടുപ്പുണ്ട്. ഞാൻ ഞാൻ എന്നോട് പറയും ഞാൻ ചൈനക്കാരി അമ്മയാണെന്ന്. അതിന്ന് വന്ന വാക്കാ കേട്ടോ. അല്ലാത്തപ്പോഴെല്ലാം ഞാൻ തമിഴത്തിയാ, പാണ്ടിച്ചിയാന്ന് പറയുന്നത് എന്നെ. മെഷീനകത്ത് നനച്ചിട്ട് തോട്ടിൽ ഒലയ്ക്കാൻ കൊണ്ടുപോവാ. തോട്ടിലാകുമ്പോൾ നല്ലപോലെ ഒലച്ചെടുക്കാമല്ലോ. ഒലച്ചെടുത്തിട്ട് നമുക്ക് മെഷീനകത്തിട്ട് വെള്ളമോടെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാറ്റടി കൊള്ളുമ്പോഴത്തേനും ഉണങ്ങിക്കോളും. ബെഡ്ഷീറ്റാ, നാളെ ഒന്നും നമ്മളിവിടെ ഇല്ലല്ലോ. അപ്പോൾ കുറേ ബെഡ്ഷീറ്റുകൾ കഴുകി ഉണക്കി മാറ്റി. അപ്പോൾ ഉണങ്ങി മാറുന്ന അനുസരിച്ച് അനുസരിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. പിഴി ഉണ്ടാക്കളെ കല്ലേലോട്ട് പോയി. അത് എന്തായാലും കൊണ്ട് നനച്ചിട്ട് വലിക്കാനുള്ളതല്ലേ. തുണി നൂത്തിട്ടങ്ങ് പിഴി. ഇവളുമാരെന്നെ കൊല്ലും. ഇവളുമാരെന്നെ പറഞ്ഞേക്കുന്ന വല്ല പണി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അത് ചെയ്യ് ഇത് ചെയ്യുന്ന പറയുമ്പോൾ ഒന്നും കൂടെ മനസ്സ് മടിക്കുമെന്ന്. അമ്മ കിടന്ന് ഉറങ്ങരുതോ, മിണ്ടാതിരിക്കരുതോ.
വേദനയുണ്ട്. ഇതൊക്കെ നല്ല കറുത്ത പാടാ എനിക്ക്. പിന്നെ കഴുത്തിനൊക്കെ നല്ല ഉണ്ണികളുണ്ട് ഒത്തിരി. ഉണ്ണികൾ പോകുന്ന മരുന്നറിയാമെങ്കിൽ പറയണേ കൂട്ടുകാരെ. ഇനിയിപ്പോൾ പല്ലുവേദന എടുക്കാൻ തുടങ്ങും, പല്ലെല്ലാം അരിപ്പൊടിയായിട്ട്. അവൻ എന്നെ പറഞ്ഞിരിക്കും, എന്നാ പിന്നെ എന്തിനാ തിന്നുന്നേ, ഇങ്ങനെ തിന്നാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് എന്തിനൊക്കെ എന്തിനാ തിന്നുന്നേന്ന്. എന്താ പൊട്ട പിള്ളേരാ അല്ലേ കൂട്ടുകാരെ. അയ്യോ, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കൂട്ടുകാരെ. ഇവിടെ നാത്തൂനും നാത്തൂനും കൂടെ എന്തൊക്കെയോ കറി വെക്കുക. എൻ്റെ കഞ്ഞിക്കലമാണിത്.
നിങ്ങളുടെ മോനെ എടുത്ത് വെച്ചിട്ട് പോയത്, ഞങ്ങളൊന്നും പോയില്ല.
അതിനകത്ത് നാത്തൂനും നാത്തൂനും കൂടെ കാണിക്കുന്ന പണികളാണ്.
ഇതിനകത്ത് ഇച്ചിരി ഒഴിച്ച്, ഇച്ചിരി ഒഴിച്ച്,
എൻ്റെ മരുമോളെന്തിയെ?
ഇച്ചിരി ഒഴിക്കുന്നു. ആരപ്പ്
കറിയുടെ മണം വന്നപ്പോൾ ഇതിൽ ഇറച്ചിക്കറിയുടെ മണം പോലെ മസാലയൊക്കെ മണക്കുന്നു.
പോരെ? ദൈവമേ, ഈ പെരുംജീരകമൊക്കെ വരുമല്ലോ.
ഞാൻ വൈകുന്നേരം ചേട്ടന് ചോറ് കൊണ്ടുപോകാനെ കൊണ്ട് വെള്ളേരി ഇട്ട് വെക്കുന്നത് ഇതിനകത്തിലാണ്. ഇതുപോലത്തെ രണ്ട് കലമുണ്ട്, മൺകലം.
ഇച്ചിരി കല
അതിനകത്താണ് ഞാൻ ചോറ് വെക്കുന്നത്. അതാണ് ഇവളുമാർ കറി വെക്കാനെടുത്തത്. വേറെ കൊച്ചു കലം ഇല്ലാഞ്ഞല്ല, കൊച്ചു മൺചട്ടിയും മൺകലവും എല്ലാം ഉണ്ട്. ഇതോ ഒരു മൺകലത്തിൽ ഞാൻ ചോറ് വെച്ച് വെച്ചത് ഇരിക്കുന്നു. അതിൻ്റെ ഒറ്റക്കലമായി ഇത്.
നാണം കെടുത്താ
ഉം ഞാൻ അന്നേരം ഇവിടെ ഇച്ചിരി തുണി പറക്കം ഒതുക്കുമായിട്ട് നടന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. കറിക്ക് അരച്ചതും എടുത്തതും ഒക്കെ
പറ്റട്ടെ. ഉപ്പുണ്ടോ?
ആ ചീനച്ചട്ടിക്കകത്തോട്ട് ഒഴിച്ച് വെക്കാം. അന്നേരം എളുപ്പം പറ്റുന്ന അറിയാൻ പറ്റും. എന്തായാലും ഈ കളത്തിൽ തന്നെ ഇരിക്കത്തില്ല കറി.
ഉം ഇതിനകത്തോട്ടോ ഒഴിച്ചു വെക്കാം അല്ലേ?
ഒരാൾ പാത്രം കഴുകുക കൂട്ടുകാരെ. എൻ്റെ മരുമോൾ അടിച്ച പെയിന്റ് കണ്ടോ? എന്നാ ഇവിടെ നീല അടിച്ച് ഇവിടെ ഇച്ചിരി ചുവപ്പും കൂടെ അടിക്കാനുള്ള പെണ്ണ് മൊത്തം ഫുള്ളേ നീലയാക്കി. ഇത്ര ഇടയെ തേച്ചിട്ടുള്ളായിരുന്നു.
അത് ഞാനേ
ഇങ്ങനെ അങ്ങോട്ട്
കേട്ടാ
എന്നാ പാത്രം കഴുകുന്നുണ്ട് അവിടെ ഇത്ര ഇടം. ആ തേച്ചിടത്ത് പാത്രം പെയിന്റ് അടിച്ച്. എന്നിട്ട് എന്താടി ഈ ഇവിടെ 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 എന്താടി ചെയ്യാന്?
ഞാൻ ചെറുത് ചേച്ചി ഇവിടെ കൂടെ പാ
അവിടെയും ചെയ്യണം, താണ്ടി ഈ അരകല്ലിൻ്റെ ഇവിടെയും ചെയ്യണം.
അവിടെ ചെയ്യണം.
ആ
ഞാൻ ഇവിടെ കൂടെ ചെറുത് ചേച്ചി പോകാൻ വേണ്ടി ഇത് പിടിച്ച് ഒഴിക്കുന്നത് എങ്ങനെ?
ഫോൺ പിടി, ഞാൻ എടുത്തൊഴിക്കാം. ഇത് ഒത്തിരി വറ്റണ്ട മോനെ, വറ്റിക്കഴിഞ്ഞാൽ പിന്നെ കറി കാണത്തില്ല. ഈ കളത്തി കിടക്കുന്ന നിങ്ങൾക്ക് കറി ഒത്തിരി വെള്ളമായിട്ട് തോന്നിയത് കണ്ടോ?
ഇത് നീണ്ട കറി ഇച്ചിരി കൂടെ പറ്റട്ടെ. പിന്നെ നീ ഉപ്പിട്ടായിരുന്നോ? ഏ ആ അവൻ ഉപ്പിട്ടായിരുന്നു. അവനും ഉപ്പിട്ടോ?
ഇതിനകത്തിൽ അവനും ഉപ്പിട്ടോ?
ആ, എനിക്ക് ഇച്ചിരി ഉപ്പ്
തക്കാളിക്ക, പിന്നെന്തുവാ, ചേമ്പ്, മുരിങ്ങയ്ക്ക, വഴുതനങ്ങ. എടാ മോനാണ് കറി വെക്കാൻ ഇത് ആരംഭിച്ചത്, കലത്തിലെല്ലാം വെട്ടിപ്പറക്കി വെച്ചത്. അപ്പോൾ അയാൾക്ക് ചേട്ടച്ചാരും ചേട്ടത്തിയും കൂടെ അമ്പലത്തിൽ പോയതായിരുന്നു. അപ്പം അവരിങ്ങ് വന്നപ്പം നമ്മുടെ അപ്പുറത്തെ ചേച്ചി, സുനിത ചേച്ചി ഇല്ലേ നമ്മൾ, അപ്പം നമുക്ക് തൈരൊക്കെ തരുന്ന പഴമൊക്കെ തരുകയും ഒക്കെ ചെയ്യുന്നേ ആ ചേച്ചി അവിടെ ഇച്ചിരി പണിയുണ്ട് അവിടെ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ ചേച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു, നേരത്തെ നേരത്തെ തൊട്ടേ പറഞ്ഞതാ. അപ്പോൾ ഉമ്മാർക്ക് സമയമില്ലാഞ്ഞോണ്ട് ഇമ്മാരിങ്ങനെ നടന്ന. അപ്പം ഇപ്പോൾ കുറച്ച് നേരത്തെ പണിയുള്ളതുകൊണ്ട് ചേട്ടച്ചാർ വന്ന് അനിയനെ
തിളയ്ക്കുമ്പോൾ വേവട്ടെ, ഉപ്പ്
അനിയനെ അങ്ങ് വിളിച്ചോണ്ട് പോയി. എന്തു ഇനി തേ കൊണ്ടിട്ട് വരത്തി പിന്നെയും തോമര.
വേവട്ടെ, വേവ് അവരെ. ഇല്ലടി, ഇത് വേവ് കൂടി പെട്ടെന്ന്.
ഇല്ല, ഇത് ഒന്ന് തിളയ്ക്കുമ്പോൾ വേകുന്ന തോമര, എളുപ്പം വേകുന്ന തോമര.
ഈ വെള്ളം പറ്റുമ്പോൾ വെന്തോളും. ഇത് വെള്ളം നീണ്ടിരിക്കുന്നു കറി.
എടി നീളത്തിൽ അങ്ങനെ ഇരിക്കട്ടെ, ഇച്ചിരി വെള്ളമായിട്ടിരിക്കട്ടെ കറി, എല്ലാവർക്കും വേണ്ടേ?
വെള്ളമായിട്ടിരിക്കുന്ന ഒരു വെള്ളമായി ഇത് അരപ്പറിയാനില്ല, വെള്ളം പോലിരിക്കുന്നു.
ആ അപ്പൊ അങ്ങനെ മോൻ കറിക്ക് അടപ്പേ വെച്ച് അരി അടപ്പത്തിടുമ്പോഴാണ് ചേട്ടച്ചാർ വന്ന് പണിക്ക് വിളിച്ചോണ്ട് പോയത്. അപ്പൊ അയാള് ചേട്ടത്തിയേയും പെങ്ങളെ ഏൽപ്പിച്ചു പോയതാ. ആ ഇപ്പോ ആ നാത്തൂനും നാത്തൂനോട് ആ കറി ഇങ്ങനെ ആക്കി. ഇപ്പൊ എല്ലാം വെന്ത് വന്ന് ഞാനത് കലത്തിനകത്താകുമ്പോൾ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് വെച്ച് ഞാൻ ചീനച്ചട്ടിക്കകത്ത് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തപ്പോൾ ദേ കുറേ തൊമരയും കൂടെ കൊണ്ടിട്ട് കറിക്ക് കൊഴുപ്പില്ല, വെള്ളക്കൂടുതൽ പോലെ ഇരിക്കുന്നു, അരപ്പില്ല എന്നൊക്കെ എൻ്റെ മരുമോൾക്ക് പരാതികളായി. അങ്ങനെ കാണിച്ച് ഇതിന് അരച്ചത് ജീരകം, വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കടു വറുത്തപ്പോൾ ഒരിത്തിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ടു. ഇത്രയും വെച്ചിട്ടാണ് കറി. ഞാൻ തക്കാളിക്കയും മുരിങ്ങയ്ക്കയിട്ട് കറി വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളിക്കയും തൊമരയിട്ട് കറി വെച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ചേമ്പ്, മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, തക്കാളിക്ക ഇതെല്ലാം ഇട്ടുണ്ട് തൊമരയെല്ലാം ഇട്ട് ഇങ്ങനൊരു കറി വെക്കുന്നത്.
അത് മിക്സഡ് കറി.
ഞാൻ രാവിലെ ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, വെയിലൊക്കെ ഉണ്ടായിരുന്നു, കുറേ തുണികളുണ്ടായിരുന്നു. അത് നനച്ചും പറക്കിയും തിരിച്ചും പറക്കി ഇട്ട് ഉണക്കി പറക്കി, അല്ലെങ്കിൽ ഇവളുമാരാണെങ്കിൽ അതവിടെ കൊണ്ടിട്ടിട്ട് ആ ഒരു ഇടിയിൽ അവിടെ നിൽക്കും. പിന്നെ മഴ പെയ്യുമ്പം എടുത്ത് എടുത്താലെടുത്തു, ഇല്ലെങ്കിൽ ഇല്ല, അവിടെ ഇട്ടേക്കും. ഞാനതെല്ലാം ഇങ്ങനെ തിരിച്ചും മറക്കിയും പട്ട് അങ്ങോട്ടും പറക്കിയിട്ട് ഇങ്ങോട്ടും പറക്കിയിട്ട് വെയിലിനനുസരിച്ച് മാറ്റിയും പറക്കിയിട്ട് എന്നാ മോനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഫ്രിഡ്ജിലോട്ട് വെച്ചേരാം. അപ്പോൾ അങ്ങനെ എല്ലാം നോക്കി പറക്കി അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ചിക്കൻ കറി വെക്കാനായിട്ട് ചിക്കൻ വറക്കുകയാണ് കൂട്ടുകാർ. ഇന്നലെ വാങ്ങിച്ചതാണ്. ഇന്നലെ വൈകുന്നേരം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് കറി വെച്ചു. എല്ലാം കൂടെ ഒന്നിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി തട്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നാളെ കറി വെക്കാമെന്ന്. അങ്ങനെ അതിന് അരപ്പെല്ലാം പുരട്ടി വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും ചിക്കൻ പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി വെച്ചിരുന്നു. അതിന് ശേഷമാണ് വറക്കാൻ എടുത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് കറി വെക്കാം.